ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോകണം. അതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞാൽ എല്ലാ അടുപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണോ? അപ്പം മച്ചാന്മാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാന്മാരെ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ 9-ന്റെ ഡ്രോപ്പോ 29-ന്റെ ഡ്രോപ്പോ 30-ന്റെ ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അതിന് മുന്നേ തന്നെ നമ്മൾ ഇതുവരെയായിട്ടും സപ്പോർട്ട് ചെയ്ത നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്റെ ലോഗോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി നമ്മുടെ വീഡിയോസിനകത്ത് ഇനി ഉൾപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളും വരണമെന്നുണ്ടെങ്കിൽ ഗൈസ് നമ്മുടെ ചാനലുകൾ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ലോഗോസ് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇനി വലിയൊരു കാര്യം പറയാൻ വേണ്ടി പോകുന്നത് വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മളാണെങ്കിൽ പുതിയൊരു ഗീവ് കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പോവാണ്. അതെന്തിനാണ് ഗൈസ് ഉടനെ ആ ഒരു ഗീവ് എന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ 30K സബ്സ്ക്രൈബിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മളൊരു ഗീവ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മച്ചാന്മാരെ, 30K അടിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാന്മാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചക്കൻ്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഗൂഗിൾ അക്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു അക്കൗണ്ടിലോട്ട് തന്നെ കയറാം. അങ്ങനെ നമ്മൾ നേരെ ഫൈനലി നമ്മൾ നേരെ ഗെയിമിലോട്ട് ലോഗിൻ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗ്രീനയുടെ ആ ഒരു ലോഗോസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഗൈസ്, ആ ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ കളക്ഷൻ ഉണ്ട്, എന്തൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൊരു എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങനെ അക്കൗണ്ടിലോട്ട് കയറി പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ നറീറ്റോടെ ഈവൻസിൻ്റെ ഒരു ബാനേഴ്സ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഈവൻസ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ചെക്കൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സ് കാര്യങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്കൊരു കട്ടാനയുടെ സ്കിന്നും പിന്നെ ഒരു പെറ്റിൻ്റെ സ്കിന്ന് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത ഒരു എന്താ ഗൈസ് അക്കൗണ്ടാണ് തോന്നുന്നു ഗൈസ്. 3 എമൗണ്ട് കൂടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഡയമണ്ട് ഒക്കെ മേലെ നോക്കുകയാണെങ്കിൽ ഒരു ഡയമണ്ടേ ഉള്ളൂ. അവന് പ്രൈമിയം 1 ആണ് കിടക്കുന്നത്. അല്ലാതെ വലിയ എനിക്കൊന്നും ടോപ്പപ്പ് ചെയ്യുന്ന അക്കൗണ്ട് ഒന്നും തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ആയിക്കോട്ടെ, നമുക്ക് നേരെ ഇനി ചെക്കൻ്റെ ആ ഒരു ലെവല് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ലെവല് കാര്യങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം ബൈക്ക് അടിച്ചാട്ടെ. ഓക്കെ, നോക്കി കഴിഞ്ഞാലും പോകും തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊന്ന് കളഞ്ഞിട്ട് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് കളയട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ലെവൽ നോക്കുമ്പോഴത്തേക്ക് 40 ചെക്കൻ്റെ ലെവല് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നമുക്കൊരു വേറൊരു എമൗണ്ട് കൂടെ കാണാം, ബുയ്യ എന്ന് പറയുന്ന എമൗണ്ട് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നേരെ ഇനി വൈകാതെ തന്നെ നമുക്കിതിനകത്ത് വാൾട്ടിനകത്ത് കയറിയിട്ട് നമുക്ക് നോക്കാം ഗൈസ് എന്തൊക്കെ കളക്ഷൻസാണ് ചെക്കൻ്റെ അക്കൗണ്ടിൽ ഉള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നേരെ കിടക്കുന്നതിന് മുമ്പ് ഇതെന്താ സംഭവം? ഓക്കെ ഗൈസ്, പ്രേമിയത്തിൻ്റെ വീണ്ടും വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ നമുക്ക് സമയം വേസ്റ്റ് ആക്കാതെ വാലറ്റിനകത്ത് കയറി നോക്കാം ഗൈസ് എന്തൊക്കെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ബണ്ടിൽസ് ഫുള്ള് നമ്മൾ നോക്കുവാണെങ്കിൽ ഡ്രസ്സ് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഓക്കെ ഗൈസ്, ഇവിടെ കുറേ ബണ്ടിൽസ് ആയിട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ പോട്ടെ. അപ്പോൾ നമുക്കിവിടെ ഹെയറിൻ്റെ ഭാഗത്ത് നോക്കാം ഗൈസ്. ഹെയർ കാര്യങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 16 ഹെയർ കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് കാണാൻ വേണ്ടി. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് നോക്കാം, ഹെയർ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഗൈസ് ഇത് കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇത്രയും ഹെയർ ഉള്ളൂ, ഒരു 16 ഹെയർ ഉണ്ട്. അതുപോലെ നമ്മൾ കണ്ണാടി മാസ്ക് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്കൊരു എത്ര ഗൈസ്, ഒരു 11 മാസ്ക് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ഫേസിൽ വരുന്ന ഒരു 3 എണ്ണം കിടപ്പുണ്ട്. ഓക്കെ, അതുപോലെ നമ്മൾ ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ 27 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഈ ഒരു റെഡ് കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ നമ്മൾ ഈ ഒരു വൈറ്റ് കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്. പിന്നെ തന്നെ ഈ ഒരു ജേഴ്സി, എല്ലാ കളർ ജേഴ്സി കിടപ്പുണ്ട്. അപ്പോൾ ഇതുണ്ട്, ഇതുണ്ട്. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് ഈ ഒരു ബണ്ടിൽ സോറി ഗൈസ് ഈ ഒരു ഡ്രസ്സ് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഫൈനലി ഇത്രയും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇനി നമുക്ക് നേരെ നോക്കുകയാണെങ്കിൽ നമുക്ക് നേരെ പാൻറ്റ് സെക്ഷനിലോട്ട് കടക്കാം. അപ്പോൾ പാൻറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 21 പാൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കിടപ്പുണ്ട്. ഓക്കെ ഗീസ്, പിന്നെ ഇതുണ്ട്, ഇതുണ്ട്. ഓക്കെ ഗീസ്, അപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു 11 സോറി ഗീസ് 21 പാൻറ്റ് സ്കിന്ന് കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗീസ്, അപ്പം എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത ചെറിയ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ ഗീസ്, നമുക്ക് നേരെ ഇനി ഷൂ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഷൂ നോക്കുകയാണെങ്കിൽ ഒരു 22 ഷൂ കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗീസ്, എന്തായാലും ഫസ്റ്റ് തന്നെ വൈറ്റ് കളർ കിടപ്പുണ്ട്. പിന്നെ ഇത് നല്ലൊരു എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഇത് കിടപ്പുണ്ട്. ഓക്കെ ഗീസ്, പിന്നെ നമ്മൾ താപ്പോട്ട് നോക്കുവാണെങ്കിൽ ഗീസ് അടിയിൽ ചപ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് അതൊക്കെ നോക്കാം ഗീസ്. ഓക്കെ, പിന്നെ ഇതുണ്ട്, പിന്നെ ഈ ഒരു ഷൂ കിടപ്പുണ്ട്, പിന്നെ ഇത് കിടപ്പുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട് ഗീസ്, റെഡ് ഉണ്ട്, ഇതുണ്ട്. പിന്നെ നമ്മൾ ചപ്പൽ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത ഷൂ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇനി അടുത്ത് നോക്കാൻ വേണ്ടി ഇപ്പോൾ നമുക്ക് എമൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് കണ്ട പോലെ എനിക്ക് തോന്നുന്നു 3 എമൗണ്ട്, സോറി മൂന്നല്ല ഗീസ്, ഒരു 4 എമൗണ്ട് ഉണ്ട്. ബി എമൗണ്ട് ഉണ്ട്, ഇതിൻ്റെ ഈ ഒരു എമൗണ്ട് കിടപ്പുണ്ട്. പിന്നെ ഗീസ് ഈ ഒരു എമൗണ്ട് കിടപ്പുണ്ട്, പിന്നെ ഈ ഒരു എമൗണ്ട് ഉണ്ട്. ഈ പിന്നെ നമുക്ക് ഇത്ര ഡേയ്സ് എന്ന് പറയുന്നത് ഈ ഒരു എമൗണ്ടും കിടപ്പുണ്ട്. ഡേയ്സ് നമ്മുടെ മണിക്കൂറായിരുന്നു. ഓക്കെ ഗീസ്, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവം കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗീസ് ഇതിനകത്തൊന്നുമില്ല ഗീസ്. നമുക്ക് നേരെ ബാക്ക് ബാഗ് കാര്യങ്ങളൊക്കെ നോക്കാം എന്തോ ഉണ്ടെന്നുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് നൈസായിട്ടുള്ള കുറേ ബാക്ക് ബാഗ് കാര്യങ്ങൾ നമുക്ക് ഇത് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം ബില്ല് കുഴപ്പമില്ലാത്ത കുറേയധികം ബാഗിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗീസ്, അപ്പോൾ കുഴപ്പമില്ല. ഓക്കെ ഗീസ്, അപ്പോൾ എന്തായാലും ഒരു 13 എണ്ണം കിടപ്പുണ്ട്. അതുപോലെ നമുക്ക് ലൂട്ട് ബേഡ്സ് നോക്കുകയാണെങ്കിൽ ഒരു 16 ലൂട്ട് ബേഡ്സ് കാര്യങ്ങൾ നമുക്ക് ഇതുവഴി കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗീസ്, അപ്പം വലിയ കുഴപ്പമില്ലാത്ത ഒരു 16 എണ്ണം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ നമുക്ക് പാരച്യൂട്ടിൻ്റെ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്കൊരു 16 പാരച്യൂട്ടിൻ്റെ സ്കിന്ന് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. രണ്ട് ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. പിന്നെ ഇത് കിടപ്പുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട് ഗീസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, 16 എണ്ണം കിടപ്പുണ്ട്. പിന്നെ നമുക്ക് നേരെ സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ സ്കേറ്റിംഗ് ബോർഡ് നോക്കുകയാണെങ്കിൽ ഗീസ് ഒരു 14 സ്കേറ്റിംഗ് ബോർഡിൻ്റെ സ്കിൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നമ്മുടെ താറാവുണ്ട്, പിന്നെ ഇത് കിടപ്പുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, നോർമലായിട്ടുള്ളുണ്ട്. ഓക്കെ, ഇത് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ മ്യൂസിക് നോക്കുകയാണെങ്കിൽ നമ്മുടെ CD സംഭവം കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 3 എണ്ണം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗീസ് ഇത്രയേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും കൊള്ളാം ഗീസ്. പിന്നെ നമുക്കിനി കാറിൻ്റെ നോക്കാം. ഓക്കെ ഗീസ്, നമ്മുടെ ഗോൾഡൻ ക്രിമിനൽ വന്നപ്പോൾ വന്ന സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബൈക്കിൻ്റെ കിടപ്പുണ്ട്. പിന്നെ മോൺസ്റ്റർ ട്രക്ക് ഒരു 3 എണ്ണം കിടപ്പുണ്ട്. അതുപോലെ പിക്കപ്പ് ഒരെണ്ണം കിടപ്പുണ്ട്. ജീപ്പിൻ്റെ 2 സ്കിൻ കിടപ്പുണ്ട്. പിന്നെ ഈ കുഞ്ഞുവണ്ടിക്കൊന്നുമില്ല. പിന്നെ നമ്മുടെ ഓട്ടോറിക്ഷ നോക്കണമെങ്കിൽ ഒരെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇത്ര വണ്ടിയുടെ സ്കിൻ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ പിന്നിൻ്റെ സംഭവം നോക്കണമെങ്കിൽ ഇതേ ഉള്ളൂ. പിന്നെ നമുക്ക് അവതാറാണ് ഗൈസ്. അവതാർ നോക്കുമ്പോൾ തന്നെ ഇവിടെ കുറേ അവതാറുണ്ട്. അതായത് ഒരു 46 അവതാർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ 22 ബാനർ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, പിന്നെ എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ കുറേ അധികം ടോക്കൺസ് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ മറ്റേ ടോക്കണും മറിച്ച് ടോക്കൺ അങ്ങനെ കുറേ ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഗണ്ണിൻ്റെ ഒക്കെ കളക്ഷനിലോട്ട് കടക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഗണ്ണിൻ്റെ ഒക്കെ സംഭവം കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ അതിലോട്ട് കയറി നോക്കുമ്പോൾ ഗൈസ് ഇതിനകത്ത് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഏവോ ഗണ്ണ് കാര്യങ്ങളും കാണാൻ നല്ല ചാൻസ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, N41 എൻ്റെ ഇവിടെ 3 സ്കിൻ കിടപ്പുണ്ട്. AKക്ക് വേണ്ടി ഒറ്റ ഉള്ളൂ. പിന്നെ ഇതിനൊന്നുണ്ട്, ഇതിനൊന്നുമില്ല, ഇതിനില്ല, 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 ഇതിനില്ല. ഓക്കെ, താപ്പോട്ട് വരുമ്പോൾ തന്നെ ഗണ്ണിനൊന്നും സ്കിന്നില്ല ഗൈസ്. ഉണ്ട് ഈ ഒരൊറ്റ ഒരെണ്ണത്തിനേ ഉള്ളായിരുന്നു, വേറെ ഇല്ലോട്ടൊന്നും ഇല്ല. ഇതിനകത്തൊക്കെ ഗൈസ് ഒരു സ്കിന്ന് പോലും ഇല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഗണ്ണിനൊന്നും വലിയ സ്കിന്നില്ലാത്ത ഒരു അക്കൗണ്ട് തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പം തന്നെ നമ്മുടെ MP40ക്കൊന്നും ഇല്ല, പിന്നെ എനിക്കൊന്നും ഇല്ല. പിന്നെ എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ താപ്പോട്ട് നോക്കുമ്പോൾ തന്നെ ഇതിനൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഗണ്ണിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഗണ്ണിൻ്റെ സ്കിന്ന് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഗണ്ണിൻ്റെ മാത്രം സ്കിന്നില്ല, ബാക്കിയെല്ലാം വലിയ കുഴപ്പമില്ലാത്ത സ്കിന്ന് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരുന്നു. പിന്നെ പാൻ്റെ സ്കിൻ നോക്കുകയാണെങ്കിൽ ഒരു 3 പാൻ്റെ സ്കിന്നോട് വേണ്ട. പരാങ്ക് നോക്കുകയാണെങ്കിൽ അതുപോലെ കട്ടാനിയും സംഭവം കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ഓരോന്നൊക്കെ വെച്ചുണ്ട്. കട്ടാനി കഴിച്ച് ബാക്കി എല്ലാത്തിനും ഒന്നോ രണ്ടെണ്ണം വെച്ചൊക്കെ ഉണ്ട്. പിസ്റ്റനൊന്നും ഇല്ല. പിന്നെ ഗ്രനേഡ് നോക്കുകയാണെങ്കിൽ കുറേ അധികം ഗ്രനേഡ് ഉണ്ട്. അതായത് നമുക്കൊരു 4-5 ഗ്രനേഡിൻ്റെ സ്കിന്ന് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം വലിയ കുഴപ്പമില്ലാത്ത 5 ഗ്രനേഡിൻ്റെ സ്കിന്നുണ്ട്. പിന്നെ ഗ്ലൂ വാൾ നോക്കുകയാണെങ്കിൽ ഒരു 3 ഗ്ലൂ വാളിൻ്റെ സ്കിൻ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ് ഗൺ കളക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അതിൻ്റെ വെടിക്കെട്ടും കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി നേരെ പെറ്റ് കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പെറ്റും ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്കൊന്ന് പെറ്റും വലിയതായിട്ട് ഒത്തിരി കാണാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ പെറ്റ് നോക്കണമെങ്കിൽ ഓക്കെ, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു 4 പെറ്റ് ഇവിടെ കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ, അല്ലാതെ ഒത്തിരി പെറ്റ് കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എനിക്കൊന്ന് ക്യാരക്ടറും അതുപോലെ തന്നെ ഒത്തിരി കാണത്തില്ലായിരിക്കും. അപ്പോൾ അതും കൂടെ ജസ്റ്റ് നമുക്ക് നോക്കാം. ക്യാരക്ടർ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഓക്കെ ഗൈസ്, എൻ്റെ മോനെ മൊത്തം എടുത്തിട്ടുണ്ടോ ഗൈസ്? ഇപ്പോൾ നോക്കട്ടെ, എൻ്റെ മോനെ മൊത്തം എടുത്തെന്ന് ഇല്ല ഗൈസ്. ഓക്കെ, ഞാൻ ഓർത്ത് ആദ്യം കണ്ടപ്പോൾ മൊത്തം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും കുറേ ആണ് കിടപ്പുണ്ട്, അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, മൊത്തത്തിൽ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ ഗൈസ്, ഇനി നമുക്ക് നേരെ ഗിൽഡ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഗിൽഡ് നോക്കുവാണെങ്കിൽ ലെവൽ 1 ആണ് കിടക്കുന്നത് ഗിൽഡ് കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ റാങ്ക് സെക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, നമുക്ക് റാങ്ക് കയറി നോക്കുമ്പോഴത്തേന് ഓക്കെ ഗൈസ് രണ്ടും എന്താ ഗൈസ് ഇതൊക്കെയാണ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു വലിയ കളിക്കാത്ത ഒരു പ്ലെയർ തന്നെയാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും അത്ര സംഭവം കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ പുതിയ ഈവൻസ് കാര്യങ്ങളൊക്കെ വന്ന് നോക്കണമായിരുന്നു ഗൈസ്. ഞാൻ ഈവൻസിന് സംഭവം കാര്യങ്ങൾ നോക്കിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു പുതിയ ഈവൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ പ്രൈമിൽ നോക്കുമ്പോഴത്തേന്.
1 ആണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു എയർ ഡ്രോപ്പൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് 2 ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോട്ടെ. അത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ നോക്കാം. പുതിയ എന്തെങ്കിലും നമ്മൾ പറഞ്ഞ എന്തെങ്കിലും സംഭവം കാര്യങ്ങളൊക്കെ ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ നോക്കാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴാണെങ്കിൽ ഇവിടെ വലിയ സംഭവം കാര്യങ്ങളൊന്നും ഇല്ല ഗീസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഒരു കിഡിലായിട്ടുള്ളൊരു ഹെയർ ഡ്രോപ്പ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം ഗീസ് അതിനകത്ത് എന്തൊക്കെയാണ് കിടക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ നേരെ തുറന്ന് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ ഗീസ് 200 ഡയമണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ 200 ഡയമണ്ടും കുറേ അധികം ഗണ്ണിൻ്റെ ക്രേറ്റ് കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത് 200 ഡയമണ്ട്. അപ്പം എത്ര രൂപയ്ക്കാണ് ഗീസ് സംഭവം വന്നേക്കുന്നത് ജസ്റ്റ് നമുക്ക് നോക്കാം. സൈഡിൽ നോക്കുമ്പോൾ ഈ എൻ്റെ പൊന്നോ ഗീസ് 29 രൂപയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നും നോക്കുന്നില്ല ഗീസ്, നമ്മൾ നേരെ അങ്ങ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പിന്നെ നമ്മൾ നേരെ എടുത്ത് നോക്കിയിട്ട് അയ്യോ ഗൈസ് ബഗ്ഗടിച്ച് ഗീസ്, എൻ്റെ പൊന്നി ചെക്കൻ ഒരു ഡയമണ്ടേ ഉള്ളൂ. ഈ ഡ്രോപ്പ് അപ്രത്യക്ഷമായി പോയിട്ടുണ്ട് ഗീസ്. അപ്പോൾ ചെക്കൻ്റെ അക്കൗണ്ടിൽ ഡയമണ്ട് കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ലോട്ടൊക്കെ അടിച്ച് കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഒന്ന് കയറി നോക്കുകയാണ്. ഇത് ബഗ്ഗാകാൻ ചാൻസ് കൂടുതൽ. നമ്മൾ മിക്കവാറും നമുക്ക് കുറേ പ്ലേസിന് ഇതുപോലെ എനിക്ക് വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു കൊടുക്കുമ്പോൾ ഡയമണ്ട് കാണിക്കത്തില്ല. കണ്ട ഗീസ്, ഇപ്പം നോക്കിയാൽ നമ്മൾ ബാക്കിയൊക്കെ അടിച്ച് കയറി വന്നപ്പോഴത്തേന് 202 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലായിട്ടുണ്ട്. പ്രൈമിയം 2 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഫൈനലി നമ്മുടെ ചെക്കൻ്റെ അക്കൗണ്ടിൽ ആ ഒരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കൻ ഒരുപാട് ഹാപ്പിയായി തോന്നി ഗൈസ്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്, കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെന്തൊരു സഹായം ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ മച്ചാന്മാരെ ഇതുപോലെ നിങ്ങളുടെ അക്കൗണ്ടിലും 9ൻ്റെ 29ൻ്റെ 30ൻ്റെ ട്രിപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ജസ്റ്റ് ഒന്ന് മെസ്സേജ് മാത്രം മതി ഗൈസ്. അപ്പോൾ എന്തായാലും എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് അടുത്തൊരു കിട്ടിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മുടെ വീഡിയോസ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലക്കണൊക്കെ ഓൾ എന്ന് പറയുന്ന സെറ്റാക്കി വെക്കുക. അപ്പോൾ ഇടുന്ന ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യമൊക്കെ നോട്ടീസിനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും മറ്റും ഫ്രീ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്ങത്തികൾക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിട്ടില്ല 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 വീഡിയോ മാറ്റുന്നൊരു ബൈ, സി you guys.